ഇതാ ഇപ്പോൾ ഇതാ എല്ലാം പത്രക്കാരുടെ മേലിലായി. മാധ്യമങ്ങൾ വാർത്ത വളച്ചൊടിച്ചതാണ്. ഇത് കുറെ കാലം കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയെക്കുറിച്ചും മലപ്പുറം ജില്ലയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവിടെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല പണം തട്ടിപ്പ് ഇടപാടുകളെല്ലാം നടക്കുന്നത് മലപ്പുറത്താണെന്നും മലപ്പുറത്ത് വൻതോതിൽ കേസെടുത്തിട്ടുണ്ടെന്നും ഈ പണം മുഴുവനും തീവ്രവാദ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം ഒരു പിന്നെ ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് കേരളത്തിൽ ഇപ്പോൾ വലിയ വിവാദമായി. അപ്പോഴേക്ക് ഇതാ പിന്നെ സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതിനെ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. സ്വർണ്ണക്കള്ളത്തുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശം വിവാദമായതിന് പിന്നാലെ അഭിമുഖം പ്രസിദ്ധീകരിച്ച ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ കത്ത് പോയിരിക്കുന്നു. ഇത് പത്രം വളച്ചൊടിച്ചതാണ്, മുഖ്യമന്ത്രി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്. മുഖ്യമന്ത്രി പറയാത്ത കാര്യം വളച്ചൊടിച്ച് അഭിമുഖത്തിൽ നൽകി എന്നാണ് കത്തിൽ പറയുന്നത്. അഭിമുഖം പുറത്തു വന്നതിന് പിന്നാലെ വ്യാപക പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഒരു ദേശമോ പ്രദേശമോ അഭിമുഖത്തിൽ ദേശവിരുദ്ധമെന്ന രീതിയിൽ പരാമർശിച്ചിട്ടില്ല മുഖ്യമന്ത്രി എന്നാണ് കത്തിൽ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും പത്രത്തിന്റെ എഡിറ്റർക്കുള്ള കത്തിൽ പറയുന്നുണ്ട്. അഞ്ചു വർഷത്തിനിടെ മലപ്പുറത്ത് നിന്ന് നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ഹവാല പണവും പോലീസ് പിടികൂടി എന്നാണ് മുഖ്യമന്ത്രി ഈ അഭിമുഖത്തിൽ പറഞ്ഞത്. ഈ പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖമായി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഞാൻ നേരത്തെ കൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ അഭിമുഖത്തിൽ പറയുന്നത് പോലെ ഉള്ള നിലപാട് മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ സർക്കാരിനോ ഇല്ലെന്നും ആണിപ്പോൾ കത്തിന്റെ വിശദീകരണം. ആർ എസ് എസിനെതിരെ, ഹിന്ദുത്വ ശക്തികൾക്കെതിരെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളവരാണ് സി പി എം എന്നും കത്തിൽ പറയുന്നു. എന്തായാലും എപ്പോഴും ഏത് കാര്യം പറയുമ്പോഴും ഉടനെ തന്നെ ആർ എസ് എസിനെ കൂട്ടുപിടിക്കുന്ന അല്ലെങ്കിൽ ആർ എസ് എസിനെ ചാണ്ടിക്കൊണ്ടുള്ള ഒരു അഭിപ്രായം പറയുക സി പി എമ്മിന്റെ സ്ഥിരം ശൈലിയാണ്. അത് കേരളത്തിൽ വിറ്റുപോകും. കാരണം ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ ആർ എസ് എസ് വിരുദ്ധ പറയണമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ മലപ്പുറം കുറിച്ച് ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞത് ശരിയ ശരിയായിട്ടല്ല, അത് പത്രം വളച്ചൊടിച്ചാണെന്ന് പറയുമ്പോഴും അവസാനം ഞങ്ങളെപ്പോഴും ആർ എസ് എസിനെതിരായിട്ട് നിൽക്കുന്നവരാണെന്ന് പറയാൻ കാരണം അവിടെ ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും മോശം ഞങ്ങൾക്ക് ഞങ്ങളുടെ എതിരെ തോന്നിയുള്ളത് മാറ്റാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ ആർ എസ് എസിനെ രണ്ട് ചാണ്ടൽ ചാണ്ടിക്കഴിഞ്ഞാൽ സൗകര്യമായി എന്നാണ്. എന്തായാലും ഇത് പിന്നെ ഈ ഹിന്ദു പത്രം പറഞ്ഞതല്ല. അദ്ദേഹം ഒരാഴ്ച മുമ്പ് അൻവറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടൊരു വലിയ പത്രസമ്മേളനം നടത്തിയിരുന്നു. ഒന്നൊന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം കൃത്യമായ കണക്കുകൾ പറഞ്ഞു. ആ കണക്കുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ആ കണക്കുകൾ ഞങ്ങൾ വീണ്ടും പറയാം. കൃത്യമായിട്ടും അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം പിന്നെ ഈ ക്രിമിനലുകളുള്ളത്, ഏറ്റവും അധികം പിന്നെ ഈ സ്വർണ്ണ കള്ളക്കടത്തുകാരുള്ളത്, ആ കള്ളക്കടത്ത് നടക്കുന്നതിൻ്റെ കണക്കുകൾ, എത്ര സ്വർണ്ണ സ്വർണ്ണ കള്ളക്കടത്ത് നടന്നു, ആ നടന്നതിൽ എത്ര പേരാണ് മലപ്പുറത്തുകാരുള്ളത്, ഹവാല പണമിടപാട് എത്ര എണ്ണം പിടിച്ചു, അതിൽ എത്ര പേരാണ് മലപ്പുറത്തുള്ളതെന്ന് കൃത്യമായി അദ്ദേഹം കണക്ക് പറഞ്ഞു. ഇപ്പോൾ ഹിന്ദു പത്രത്തിന്റെ മണ്ടയിൽ കൊണ്ടുവന്ന് കുറ്റം ചാണ്ടിയിട്ട് കാര്യമില്ല. അദ്ദേഹം പച്ചയ്ക്ക് മാധ്യമ പ്രവർത്തനങ്ങളിൽ പറഞ്ഞതാണ്. ആ കണക്കുകളും ആ റെക്കോർഡുകളും ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട്.